മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിന്റെ തുടർച്ചയായി പൊതുയിട ശുചീകരണ യജ്ഞത്തിന് തുടക്കം കുറിച്ച് സർക്കാർ. എല്ലാ മാസവും മൂന്നാമത്തെ ശനിയാഴ്ചകളിലാണ് പൊതുയിടങ്ങൾ ശുചീകരിക്കുക. ചെർപ്പുളശ്ശേരി നഗരസഭയിൽ പദ്ധതിയുടെ ഉദ്ഘാടനം ചെയർമാൻ പി രാമചന്ദ്രൻ നിർവഹിച്ചു. മാലിന്യമുക്ത നവകേരളത്തിനായി നടത്തിയ ജനകീയ ക്യാമ്പയിന്റെ തുടർച്ചയായാണ് പൊതു ശുചീകരണ പദ്ധതിയും നടപ്പിലാക്കുന്നത്. പദ്ധതിയുടെ ഭാഗമായി എല്ലാ മൂന്നാമത്തെ ശനിയാഴ്ചകളിലും പൊതുയിടങ്ങൾ മാലിന്യമുക്തമാക്കുന്നതാണ് പദ്ധതി. പദ്ധതിയുടെ ഉദ്ഘാടനം എന്ന നിലയ്ക്ക് ചെർപ്പുളശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പരിസരമാണ് ശുചിയാക്കിയത്. തുടർച്ചയായി മറ്റു സർക്കാർ സ്ഥാപനങ്ങൾ, വാർഡുകൾ കേന്ദ്രീകരിച്ചുള്ള മാലിന്യ നിർമ്മാർജ്ജനം, കവലകൾ കേന്ദ്രീകരിച്ചുള്ള ശുചീകരണങ്ങൾ എന്നിവ നടക്കും. പരിപാടിയുടെ ഉദ്ഘാടനം ചെയർമാൻ പി രാമചന്ദ്രൻ നിർവഹിച്ചു. മാലിന്യ നിർമ്മാർജ്ജന രംഗത്ത് വലിയ മുന്നേറ്റമാണ് നഗരസഭ നടത്തിയതെന്ന് ചെയർമാൻ പറഞ്ഞു.
നിലനിർത്തുന്നതിനാവശ്യമായ ക്യാമ്പയിൻ പ്രവർത്തനങ്ങളും ശുചീകരണ പ്രവർത്തനങ്ങളും ഏറ്റെടുക്കാൻ തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് പൊതു ഇടങ്ങൾ ശുചീകരിക്കുക എന്ന ചുമതല എല്ലാ നഗരസഭകളെയും സർക്കാർ ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് തുടക്കം എന്ന നിലയ്ക്ക് ഹയർ സെക്കൻഡറി സ്കൂൾ പരിസരം വൃത്തിയാക്കിക്കൊണ്ട് ഈ പരിപാടി ഇവിടെ നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇവിടെ സൂചിപ്പിച്ച മാതിരി തന്നെ നഗരസഭ കഴിഞ്ഞ കാലത്ത് നടത്തിയ പ്രവർത്തനങ്ങൾ വലിയ അംഗീകാരമാണ് ഈ വർഷത്തെ സ്വച്ഛ് സർവേക്ഷന്റെ ഭാഗമായി ഉണ്ടായിട്ടുള്ളത്.
അത് ഇങ്ങോട്ട് വന്നതാണോ അറിയില്ല, ഇങ്ങോട്ട് വന്നതാണോ അറിയില്ല. ഇങ്ങോട്ട് ഇങ്ങോട്ട് വരില്ല, വരില്ല അല്ലായിരുന്നു.
പാലക്കാട് ജില്ലയിൽ തന്നെ ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തനം നടത്തിയതിൻ്റെ ഭാഗമായി
അറിയോ?
സ്വച്ഛ് സർവേക്ഷൺ റാങ്കിങ്ങിൽ രണ്ടാം സ്ഥാനത്തെത്താൻ ചെർപ്പുളശ്ശേരി നഗരസഭയ്ക്ക് കഴിഞ്ഞു എന്നുള്ളത് വളരെ അഭിമാനാർഹമായ മുഹൂർത്തമാണ്.
പോയിട്ടുണ്ടെന്ന് അറിയില്ല. ഞാൻ ഞാൻ മരുന്ന് വിളിച്ചു നോക്കാം.
പരിപാടിയിൽ നഗരസഭാ ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷ സഫന പാറയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ സെക്രട്ടറി വി ടി പ്രിയ, നഗരസഭാ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥരായ C Manoj Kumar, V P Jayaprakash, N R സംഗീത, ശുചീകരണ തൊഴിലാളികൾ എന്നിവരും പങ്കെടുത്തു.
നിങ്ങളുടെ വീടിന് പുതുമയും ഗുണനിലവാരവുമുള്ള രൂപം നൽകാൻ തയ്യാറാണോ? എങ്കിൽ വരൂ, M S square tiles and ഫാക്ടറിയിലേക്ക്. M S square tiles factory, ഇരുപത്തിയാറാം മൈൽ, ചെർപ്പുളശ്ശേരി.